ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവയ്ക്ക ഫ്രൈ ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കോവയ്ക്ക, അതേപോലെ തന്നെ രണ്ട് സവോള, ഇതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കോവയ്ക്കയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കാം. നന്നായിട്ട് നല്ലപോലെ വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിയെടുക്കാം. കൂടെ ഞാനൊരു കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷെ ഞാനിവിടെ കല്ലുപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം, പക്ഷെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് നീളത്തിലാണ്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് മെയിനായിട്ട് പറയാനുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു മണവും അതേപോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടുന്നത് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ്. നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ ചെയ്യാറുണ്ട്, എങ്കിലും കൂടെ വെളിച്ചെണ്ണയാകുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് എണ്ണ ചൂടായി വന്നിട്ട് ഞാൻ കോവയ്ക്ക എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് വാടിക്കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാവുന്നതാണ്, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഗരം മസാല ചേർത്താലും അതിൻ്റെ ഒരു മണവും എല്ലാം ഉണ്ടാവും, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനിവിടെ ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ പൊടികൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ.
പിന്നെ നമ്മൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ അത് ഉള്ളു വേവത്തുമില്ല, മുകൾ ഭാഗം കരിഞ്ഞും പോകും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായി വാട്ടിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ദേ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നില്ലേ, ഇത് കറക്റ്റ് ഒരു പാകമായിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മുടെ സെക്ഷനിലോട്ട് നമുക്ക് വരാം. ഭക്ഷണം നമുക്ക് നമ്മളിത് വീട്ടിൽ തന്നെ നമ്മൾ നമ്മളുടെ പാടത്ത് കൃഷി ചെയ്തിട്ടുള്ള നെല്ലിൻ്റെയാണ് കേട്ടോ നമ്മൾ ഈ അരി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല മട്ടേരിയുടെ ചോറും അതേപോലെ തന്നെ കടലക്കറിയും പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കോവയ്ക്ക ഫ്രൈയും അതേപോലെ തന്നെ കുറച്ച് അച്ചാറും എല്ലാം കൂടി നമുക്ക് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പം ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.